രാജ്യസഭാ MP-മാരിൽ ചിലരുടെ കാലാവധി 2 മാസങ്ങൾക്കുള്ളിൽ അവസാനിക്കുകയാണ്. അതിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കൂടിയായ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വീണ്ടും മുരളീധരനെ തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് BJP കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. നേരത്തെ തലസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടാനുള്ള നീക്കങ്ങൾ മുരളീധരൻ നടത്തിയിരുന്നു. പലവിധ പരിപാടികളുമായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുരളീധരൻ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലത്തിൽ നിന്ന് അവരെ കോഴിക്കോട്ടേക്ക് മാറ്റുവാൻ ചരട് വലിച്ച മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. വീണ്ടും രാജ്യസഭയിലേക്ക് അവസരം നൽകുന്നത് വഴി മത്സരിക്കാനുള്ള വാതിലുകൾ മുരളിക്ക് മുന്നിൽ അടയ്ക്കപ്പെടുകയാണോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. രാജ്യസഭാ MP ആണെങ്കിൽ കൂടിയും ലോകസഭയിലേക്ക് മത്സരിക്കുന്നതിന് തടസ്സമാകില്ലെന്നിരിക്കെ മുരളീധരന് ഇനിയും അവസരമുണ്ട്. എന്നാൽ അതിനുള്ള സാധ്യതകൾ എത്രമാത്രമുണ്ടെന്ന് അറിയുവാനായിരിക്കുന്നതേയുള്ളൂ. നിലവിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് മുരളീധരൻ. മഹാരാഷ്ട്ര അസംബ്ലി വഴി വീണ്ടും മുരളീധരനെ അയക്കുവാൻ തീരുമാനിച്ചാൽ ലോകസഭയിലേക്ക് മത്സരിപ്പിക്കുന്നതിനെക്കുറിച്ച് 2 വട്ടം BJP ചിന്തിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. BJP വലിയ നേട്ടം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആ മണ്ഡലത്തിൽ ഇക്കുറി കനത്ത പോരാട്ടം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷ മുരളീധരൻ BJP നേതൃത്വത്തിനെ അറിയിച്ചിട്ടുണ്ട്. ഇത് BJP കണക്കിലെടുത്താൽ രാജ്യസഭാ MP ആയിരിക്കെ തന്നെ മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുമെന്ന് ഉറപ്പിക്കാം. എന്തായാലും മഹാരാഷ്ട്രയിൽ നിന്നുള്ള 6 രാജ്യസഭാ MP-മാരുടെ കാലാവധിയാണ് ഏപ്രിൽ 2-ന് അവസാനിക്കുന്നത്. ഈ ഒഴിവിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഫെബ്രുവരി അവസാനം ഇറങ്ങാനാണ് സാധ്യതയുള്ളത്. മുരളീധരന് പുറമെ കേന്ദ്രമന്ത്രി നാരായൺ റാണെ, BJP നേതാവ് പ്രകാശ് ജാവേദ്കർ, ശിവസേന നേതാവ് അനിൽ ദേശായി, NCP അംഗം വന്ദന ചവാൻ, കോൺഗ്രസ് പ്രതിനിധിയും മുതിർന്ന പത്രപ്രവർത്തകനുമായ കുമാർ ഖേദ്കർ എന്നിവരുടെ കാലയളവാണ് ഏപ്രിൽ 2-ന് അവസാനിക്കുന്നത്. ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിനും NCPയിലെ അജിത് പവാർ പക്ഷത്തിനും ഓരോ MP-മാരെ വീതം രാജ്യസഭയിലേക്ക് അയക്കാൻ സാധിക്കും. കോൺഗ്രസിൽ നിന്ന് അടുത്തിടെ ഷിൻഡെ പക്ഷത്തേക്കെത്തിയ മിലിന്ദ് ദേവറയെ ഏക്നാഥ് ഷിൻഡെ രാജ്യസഭ MP ആക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മുരളീധരന് പുറമെ വിനോദ് ചാവ്ദെ, വിനയ് സഹസ്രബുദ്ധ എന്നിവരുടെ പേരുകളും BJPയിൽ നിന്ന് ഉയർന്നു വരുന്നു. മാർച്ച് രണ്ടാമത്തെ ആഴ്ചയിലായിരിക്കും മന്ത്രിസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തായാലും മുരളീധരൻ മത്സരിക്കുമോ ഇല്ലയോ എന്നത് രണ്ടാഴ്ചക്കുള്ളിൽ അറിയാൻ സാധിക്കും. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ദിവസങ്ങൾക്കുള്ളിൽ പുറത്തുവിടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തൃശൂർ ഉൾപ്പെടെ കേരളത്തിൽ BJP പ്രതീക്ഷ വയ്ക്കുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയും പ്രഖ്യാപിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആറ്റിങ്ങലിൽ ആരാണ് മത്സരിക്കുക എന്ന സസ്പെൻസ് 20 ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കുമെന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.